ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും താമര എങ്ങനെ നടുക, അതുപോലെ ആമ്പൽ എങ്ങനെ നടുകയെന്ന്. അപ്പം നമ്മുടെ കയ്യിലിപ്പം ഏഹ്, രണ്ട് വെറൈറ്റി താമരയുണ്ട്, സോറി ആമ്പലുണ്ട്. ഒന്ന് ഓസ്ട്രിയ ഉണ്ട്, അതുപോലെ തന്നെ മൂൺ ബീമും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ ഓസ്ട്രിയാണ്. ഇതിപ്പോൾ ഞാൻ അവർ ചെടി പിഴുത് തന്നിരിക്കുകയാണ്, ചെടി ബാക്കി വരുന്ന ചട്ടിയിലോടെ തന്നിരിക്കുകയാണ്. അപ്പം ആ, ഇതാണ് നമ്മൾ നടാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം ആ, ഇത് നടാൻ വലിയ പാടൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ ആമ്പലൊക്കെ കേട്ടോ. താമരനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ് നമ്മുടെ ആമ്പലൊക്കെ, ഈസി ആയിട്ട് നടാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ നടാനുള്ള വീഡിയോ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചെറിയ പാത്രത്തിലാണ് നടാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ ആ പാത്രത്തിൻ്റെ അടിയിലേക്ക് ഞാൻ കുറച്ച് ഉണക്കച്ചാണകം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അടിപൊളിയായിട്ട് ഉണക്കച്ചാണകം ഇടുന്നത് വളരെ നല്ലതാണ്. ശേഷം നമുക്ക് കുറച്ച് നമ്മുടെ മണ്ണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. സാധാരണ ഗാർഡൻ സോയിലാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വീഡിയോ കുറേ മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കേട്ടോ. കാരണം നമ്മുടെ പുതിയ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരുന്നു നമ്മുടെ സ്ഥലമൊന്നും ഇങ്ങനെയല്ലായിരുന്നു. അപ്പം ഇതിപ്പോൾ പഴയ വീഡിയോ ആയിരുന്നു, ഞാനിതിപ്പോൾ പോസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇപ്പോഴത്തെ വീഡിയോസ് നമ്മൾ മൊത്തം എല്ലാം മാറ്റി അങ്ങോട്ടേക്ക് മറ്റേ വീട് നെറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സെൻട്രൽ ഭാഗത്തേക്കായിട്ട് നമ്മുടെ ആമ്പൽ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആമ്പൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓസ്ട്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് അത്. അപ്പം അത് സെൻട്രൽ വെച്ചിട്ട് കുറച്ചുകൂടെ മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിത് വലിയ പാത്രത്തിലേക്കും സെയിം രീതിയിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാനിപ്പം എന്താ വെച്ചാൽ നമുക്ക് ഞാൻ അപ്പം വീടിനെറ്റൊക്കെ വിരിച്ച് അങ്ങോട്ടേക്ക് മാറ്റാനുള്ളൊരു ഇതിലുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ചെറിയ പാത്രത്തിലേക്ക് നടുന്നത്. കാരണം നമുക്ക് പോട്ട് പൊക്കിക്കൊണ്ടുപോകാനൊക്കെ ഈസിക്ക് വേണ്ടിയിട്ടാണ് ചെറിയ പോട്ടിൽ നടുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്താൽ മതി നമുക്ക് കേട്ടോ. ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ നല്ല രീതിക്ക്. ഇത് നമ്മൾ ചാണകമൊക്കെ വെച്ചിട്ടുള്ള ഒരു പാത്രമാണ്, അതാണ് പാത്രത്തിൻ്റെ കളർ ഇങ്ങനെ നിൽക്കുന്നത്, പുതിയതല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ഏതാണ് ലോട്ടസ് അതിൻ്റെ I D നമ്മൾ എഴുതി ഒട്ടിക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അത് ചിലപ്പം പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല ഏതൊക്കെ വെറൈറ്റിയാണ് ഏത് കളറാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ I D ഒക്കെ എഴുതി ഒട്ടിക്കുന്നത്. അപ്പോൾ അതാണ് ആ കുട്ടി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്കാട്ടോ വയ്ക്കാൻ പോണത്. ഈ ഒരു പാത്രത്തിന് വലിയ വിലയൊന്നുമില്ല, ബംഗാളീസൊക്കെ വന്ന് വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പം നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ മുതലൊക്കെ നമുക്ക് കിട്ടും. അപ്പം അതിനകത്തേക്ക് ഞാൻ വെള്ളം നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാപ്പി നടക്കണം ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ കളിക്കലും കുളിക്കലും നനയ്ക്കലൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട് ഒരാൾ കേട്ടോ. അപ്പം കണ്ടില്ലേ എൻ്റെ പണ്ടത്തെ വീ സ്ഥലം ദേ ദേ ഈ ഒരു രീതിയിലാട്ടോ നമ്മുടെ ഇരിക്കുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ശരിക്കും മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഞാനിപ്പം ജസ്റ്റ് ഗാലറിയൊക്കെ നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ കിടക്കണ്ടായിരുന്നത്. അപ്പം കുറേ പേർ ചോദിച്ചു ആമ്പലം എങ്ങനെ നടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മുടെ ആമ്പലിൻ്റെ ചെറിയ പോട്ട് ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കുക കേട്ടോ. ഞാൻ ഒരുപാട് വെള്ളം നിറച്ചുകൊണ്ടാണ് ബാ ബാലൻസ് അതിൻ്റെയൊക്കെ ചിറ്റി ചിറ്റി പോണത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കുക. നമുക്കിതാകുമ്പം എടുത്ത് മാറ്റാൻ എളുപ്പമുണ്ട്. ആ പാത്രം സെൻറ്ററിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊക്കിക്കൊണ്ടുപോകാനൊക്കെ ഈസിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്നാല് വെറൈറ്റി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. അപ്പം അതങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ശുഭദിനം. Bye bye, see you.